ലോഡായി കിടക്കുന്നുണ്ട്, സാധനം ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. തോരാന ഇതാ 72 കിലോൻ്റെ മീൻ ഒരു പൊക്കുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, 72 കിലോൻ്റെ മീനിൻ്റെ എടുക്കുന്നുണ്ട് അവർ.
കേറ്റിക്കോളി കേറ്റിക്കോളി.
ഇതാ വേറെ മീൻ. ഈ മീനിൻ്റെ പേരെന്താ? ടൈഗർ വാള. ആ, ടൈഗർ വാള കേട്ടോ. ഇതാ ഇതാ 72 കിലോൻ്റെ മീൻ അവർ പൊക്കുന്നുണ്ട് കേട്ടോ. തോര ഇതുണ്ടോ, ഗംഭീര മീനാണ്. അതാ വണ്ടിയിലേക്ക് കയറ്റിട്ടുണ്ട്. ഇത് കച്ചവടമായിക്കണ തോന്നുന്നു. ഹായ് ഗൈസ്, നമസ്കാരം. നമ്മളിന്നുള്ളത് കുന്നംകുളത്തുള്ളത്. കുന്നംകുളത്ത് നമ്മളെ മീൻ മാർക്കറ്റിലാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാം, നിങ്ങളെയും കാണിക്കാം എന്ന ലെവലിൽ എടുക്കുകയാണ്. ഇവിടുത്തെ വിവരങ്ങളൊക്കെ എന്താണെന്ന് നിങ്ങൾക്കൊന്ന് നോക്കിയിട്ട് പറയാം. ഇത് ഫുള്ള് സജീവമാണ്. ഞങ്ങൾ രണ്ട് മീൻ വാങ്ങിയിട്ടുണ്ട്. രണ്ട് മീൻ വാങ്ങിയിട്ട് കട്ട് ചെയ്യാൻ പോവാട്ടോ. അപ്പോൾ ഇവിടുത്തെ സെറ്റപ്പാണ് ഈ കാണുന്നത് പുറകിലൊക്കെ. അപ്പോൾ നല്ല രസമാണ് ഇവിടെ വന്നപ്പോൾ. കുറേ കാലമായി മാർക്കറ്റൊക്കെ കണ്ടിട്ട്. അപ്പോൾ കണ്ടപ്പോൾ നിങ്ങളും കൂടെ കാണിക്കാന്നുള്ള ലെവലിൽ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ നമ്മുടെ കൂടെ കൂടിക്കോളി. ഓക്കെ, ഇതാണ് മാർക്കറ്റിൻ്റെ സീനുകൾ. അപ്പോൾ എല്ലാവരും കച്ചവടക്കാരൊക്കെ ഇവിടെ നിന്ന് മീനെടുത്തിട്ട് അവരവരെ റൂട്ടിലായിട്ട് പോണ സമയമാണിപ്പോൾ. കാലത്താണ് സമയം. അവരവർ മീനെടുക്കുക, പെട്ടിയിലാക്കുക, ഓരോ റൂട്ടിലായിട്ട് മീനായിട്ട് പോകാനുള്ള പരിപാടിയാണ്. ഓരോരുത്തർ വേണ്ട സാധനമൊക്കെ ലോഡൊക്കെ ആക്കിയിട്ട് പോകണുണ്ടോ. അവരവർക്ക് ആവശ്യമുള്ള മീനൊക്കെ ഇവിടുന്ന് എടുക്കുന്നു, അവരവരെ ഏരിയയിലേക്ക് കൊണ്ടുപോവുക. മീൻ ഇതുപോലെ ഫ്രീസർ വണ്ടികൾ വരുന്നുണ്ടോ. ഇതുപോലെ മീൻ ഫ്രീസർ വണ്ടികൾ വന്നിട്ട് ഇവിടെ ലോഡായിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ ആവശ്യമുള്ളതൊക്കെ ഇവിടുന്ന് കളക്ട് ചെയ്യുന്നു. നല്ല ആവശ്യക്കാർ മീനൊക്കെ പെട്ടിയിലാക്കിയിട്ടുണ്ട്. ഇതാ വലിയ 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 മീനുകളൊക്കെ എത്തിയിട്ടുണ്ട്. ഇതാണ്ടോ, വലിയ വലിയ മീനുകളൊക്കെ പെട്ടിയിൽ നിന്ന് ഇറക്കുന്നു, കയറ്റുന്നു. ഇതുണ്ടോ, ഇതാ മീനുകളൊക്കെ പെട്ടിയിലായിട്ടുണ്ടോ. ഇതുപോലെ ലൂസും വാള വാള മീനൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണമെങ്കിൽ കട്ട് ചെയ്ത ആൾക്കാർക്ക് കട്ട് ചെയ്യാനായിട്ട് ആൾക്കാരിരിക്കുന്നുണ്ട്. ചെമ്മീൻ വന്നിട്ട് ചെമ്മീൻ ഇതാ കുടുത, ഞണ്ട് ഞണ്ട്, ഐക്കോറ ഐക്കോറ ഐക്കോറ, നല്ല അടിപൊളി ഐക്കോറ തട്ടാ. കിങ് ഫിഷ്, പാര, അത് അങ്ങനെ എല്ലാ മീനുകളും ഉണ്ട് കേട്ടോ അവിടെ. ഇതാ ഇതാ ഏട്ടാ, ഇത് തോര തരാം. തോര 72 കിലോൻ്റെ തോരേട്ടാ. പെട പെട മീനാണ്. 72 കിലോൻ്റെ പെട തോര മീൻ.
അത് മൂപ്പരെടുത്തുണ്ട്, മറ്റേ മൂപ്പരെടുത്ത്.
ഏട്ടാ ഏട്ടാ, ഇത് വേറെ മീൻ, വലിയ മീനാട്ടാ. പേരൊന്നും അറിയില്ല, എന്ത് മീനാണാവോ. പെട പെട മീനുകളാണ്, വലിയ മീനുകളാണ്, ഗംഭീര മീനുകളാണ്. മാർക്കറ്റ് നല്ല സജീവമായിട്ട് നടക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ്ടാ ഫുള്ള് മീൻ ഓരോരുത്തരും ഓരോ റാക്കിലിട്ടിട്ട് വിൽക്കുന്നുണ്ട്. പിന്നെ വണ്ടികൾ വന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, ആൾക്കാർ വാങ്ങി കൊണ്ടുപോകുന്നുണ്ട്. ഫുള്ള് സെറ്റപ്പാണ് ഇവിടെ. മാർക്കറ്റ് ഇപ്പോൾ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അവരവർക്കുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഓരോരോ റൂട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചില ആൾക്കാർ പോയി കഴിഞ്ഞിരിക്കണ്, ചിലർ പോകുന്നുണ്ട്, ചിലർ സെറ്റാക്കുന്നുണ്ട്, ഓരോ കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പല ഏരിയയിലാണ് ഇപ്പോൾ. അവിടെയൊക്കെ വണ്ടികൾ വന്ന് ലോഡായി കിടക്കുന്നുണ്ട്, സാധനം ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. തോരാന ഇതാ 72 കിലോൻ്റെ മീൻ അവർ പൊക്കുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, 72 കിലോൻ്റെ മീനിൻ്റെ എടുക്കുന്നുണ്ട് അവർ.
കേറ്റിക്കോളി കേറ്റിക്കോളി.
ഇതാ വേറെ മീൻ. ഈ മീനിൻ്റെ പേരെന്താ? ടൈഗർ വാള. ആ, ടൈഗർ വാള കേട്ടാ. ഇതാ ഇതാ 72 കിലോൻ്റെ മീൻ അവർ പൊക്കുന്നുണ്ട് കേട്ടോ. തോര ഇതുണ്ടോ, ഗംഭീര മീനാണ്. അതാ വണ്ടിയിലേക്ക് കയറ്റുന്നുണ്ട്. അത് കച്ചവടം അയക്കണമെന്ന് തോരയുടെ കച്ചവടം അയക്കണമെന്ന് നമ്മുടെ ആൾക്കാർ വണ്ടിയിൽ കയറ്റുന്നുണ്ട്. ആ മീൻ വണ്ടിയിൽ കയറിയിട്ടാ. അല്ല, പടക്കണ ഓളിയുണ്ട് കേട്ടോ. അതിൻ്റെ വില എന്താ?
ഇത് കിടക്കില്ല.
പടക്കുജ എന്താ വില?
ഇത് 350.
ആ, 350-ൻ്റെ അടിപൊളി ആവലിയുണ്ട് കേട്ടോ. ഇതെന്താ കുടുതല്ലേ?
അത് 120, 120.
120, 120-ൻ്റെ കുടുത. ഇതുണ്ടോ, അടിപൊളി.
എവിടുന്നാ? നിങ്ങളെ യൂട്യൂബറാ?
ആ, നമ്മുടെ വറ്റ, ഇത് വറ്റ, ഇത്
എന്തിന്റെ?
ഇത് വറ്റ, അത്
വറ്റ തട്ടാ. ഇത് ചേരി ഇരിക്കണം, അടിപൊളി ചേരി. വറ്റൊക്കെ എന്താ റേറ്റ് വരുന്ന?
വറ്റ 280, 280.
280 ഉള്ളൂ.
അത് 300ആണ്, അതും 280.
അതും സ്പെഷ്യൽ പ്രൈസായിട്ടാണ് കൊടുക്കണം കേട്ടോ.
പിന്നെ അരയ്ക്ക,
ഏതാ ചാനല്?
ഇതിൻ്റെ അരക്ക കേട്ടാ.
അരയ്ക്ക,
ഇത് നമ്മുടെ മോളുടെ ചാനൽ, Jumi's world പറഞ്ഞ ചാനലുണ്ട് യൂട്യൂബിൽ തന്നെ.
പിന്നെ അരക്കുണ്ട്, സ്രാവുണ്ട്.
അരക്ക, സ്രാവ്, അരക്ക.
നമ്പർ നമ്മളെ ഓഫീസ് ഉദ്ഘാടനത്തിന് വിളിക്കാം.
അതാണ് സ്രാവ്, ഏട്ട.
നിങ്ങളെ നമ്പറുണ്ടോ? കാർഡുണ്ടോ?
കാർഡില്ല, നമ്പർ തരാം.
നമ്പർ ആയോ? വിളിച്ചാ വരുമോ?
ആ,
അത് കവറിലിട്ടാണ്ട് എടുത്തോ.
ഇത് ഏട്ടൻ കേട്ടോ. ഏട്ട 27 കിലോൻ്റെ ഒക്കെ, 27 കിലോൻ്റെ, പിന്നെ കിങ് ഫിഷ് 30 കിലോൻ്റെ ഒക്കെ ഓരോന്നിനും തൂക്കം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആവശ്യക്കാർക്ക് ആവശ്യമുള്ള സാധനം ഇവിടെ നിന്ന് വന്നിട്ട് കളക്ട് ചെയ്യുക.
പിന്നെ സ്രാവുണ്ട്.
സ്രാവൊക്കെ എത്ര വരുന്ന?
സ്രാവ് ഇത് കണ്ണ സ്രാവാണ്. ഇത് 300 രൂപ വില.
കണ്ണൻ സ്രാവ് കേട്ടോ, 300 രൂപ ഇവിടെ.
പിന്നെ അതിന് വേറെ സൈസ് ഉണ്ട്, അതിനൊക്കെ വില കുറവാണ്.
ആ ആ ഇതാ ഇവിടെ വലിയ വലിയ സ്രാവുകളുണ്ട് കേട്ടോ.
260, 250, 240.
സ്രാവുകൾ വലിയ പെട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. സ്രാവ് പല ടൈപ്പ് സ്രാവുണ്ട്. ഇതാ കിങ് ഫിഷ് ഉണ്ട്. കിങ് ഫിഷ് തെരണ്ടി ഉണ്ട് കേട്ടോ, അടിപൊളി തെരണ്ടി. തെരണ്ടി പിന്നെ കിങ് ഫിഷ്. ഇതെന്താ, ഇത് കിങ് ഫിഷ് അല്ലേ? അല്ലേ, കിങ് ഫിഷ് ഉണ്ട്. വലിയ സ്രാവുകളുണ്ട് കേട്ടോ. പിടക്കണ സ്രാവല്ലേ, പിടച്ചോളൂല്ലേ. ഇനി കറിച്ചട്ടി പട്ടി കൂട്ടാനിൽ കിടക്കുമ്പോഴേക്കും പിടക്കുള്ളൂ. പിടക്കൽ കഴിഞ്ഞതാ. വലിയ വലിയ സ്രാവുകൾ. ഇതൊക്കെ എന്ത് വില വരുന്നത്?
ഒന്ന് തൊട്ടൊക്കെ മീന് നല്ല കൊടുത്തേ,
120-ൻ്റെ കൂടുതലാ പിടക്കണ കൂടുതൽ കേട്ടോ. ഇതുണ്ടോ?
നല്ല കൊടുത്തേട്ടാ. സൂപ്പർ മീൻ അതിലുണ്ടോന്ന്.
ആ കൂടുതലെടുത്തിട്ടുണ്ട് നമ്മൾ. ആ കൂടുതലെടുത്തിട്ടുണ്ട് കേട്ടോ. കൂടുതലാ നമ്മളടുത്ത് മീൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആവോലി ഉണ്ട് കേട്ടോ. ആവോലി എന്താ വില? നിങ്ങൾ ഇതിൻ്റെ ആളാ?
ആവലി എന്താ?
ആവോലി ആവോലി.
ആവലി 600 600.
മറ്റേതോ കിങ് ഫിഷ് എത്ര?
ഏതാ അത് വില കുറവുള്ളൂ.
ആ അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കുന്നംകുളം മാർക്കറ്റിൻ്റെ വിശേഷങ്ങൾ. അധികം പറയാനൊക്കെ ഉണ്ട്, പക്ഷെ നമുക്കത്ര സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ മാക്സിമം ചെറിയൊരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ മാർക്കറ്റ് സജീവമായി ഇങ്ങനെ ഡൗണായി ഡൗണായി വരുന്നുണ്ട്. എല്ലാവരും മീനൊക്കെ എടുത്ത് പോയി തുടങ്ങിയിരിക്കണം. അപ്പോൾ കച്ചവടക്കാരൊക്കെ ഇവിടുന്ന് പോയിക്കണം. എല്ലാവരും വണ്ടിയിൽ സാധനം ലോഡ് കയറ്റി പോയി. ആവശ്യക്കാരൊക്കെ ഇവിടെ വന്ന് മീൻ വാങ്ങുന്നുണ്ട്. വലിയ വലിയ ആൾക്കാർ മീനുകളൊക്കെ. ചെറുമീനൊന്നും ഇവിടുന്ന് 1 കിലോ 2 കിലോ ഒന്നും കിട്ടൂല. അതൊക്കെ നമുക്ക് ബോക്സ് എടുക്കേണ്ടി വരും. പിന്നെ വലിയ വലിയ മീനുകളൊക്കെ നമുക്ക് 1 2 എണ്ണമൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ലോഡുകളൊക്കെ ഇവിടുന്ന് ഇറങ്ങുന്നു, കയറുന്നു, പോകുന്നു, ആളുകൾ വാങ്ങുന്നു, കട്ട് ചെയ്യുന്നു. ഇതുണ്ട് ഓരോ ഏരിയയിലേക്കുള്ള മീനുകളൊക്കെ വണ്ടിക്കാർ കൊണ്ടുപോകാനുള്ള സെറ്റപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.
അവിടെ നോക്കാനല്ലേ.
ഇൻഷാല്ലാ നല്ല നല്ല കണ്ടൻറ്റായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടെങ്കിൽ നല്ല നല്ല കണ്ടൻറ്റായിട്ട് നമുക്ക് വരാൻ കഴിയും. അപ്പോൾ നിങ്ങളുടെ സഹകരണങ്ങൾക്ക് നന്ദി. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും. അത് വേണം. കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ കൊണ്ടുപോയാൽ മതിയായിരുന്നു കൊടുത്ത.
ഒറ്റയ്ക്ക് വന്നു ആ കയ്യിൽ നിന്ന് കൂടാ. രണ്ടാൾ പിടിക്കും, ഒരാൾ കണ്ണിൽ പിടിക്കും, കണ്ണിൽ കണ്ണിൻ്റെ ഉള്ളിൽ കയറും. അതിന്റെ മേലെ കടിച്ചാ ഏതാ കരിങ്കല്ല് സാധന.
ഇത് കൂട്ടാ. 20 കിലോ ഇല്ല.
22 കിലോ, 22 കിലോൻ്റെ.
അത് കയറ്റിക്കോ.
അപ്പോൾ കുന്നംകുളം മാർക്കറ്റിലേക്ക് ഞാനും എൻ്റെ കായും കൂടിയിട്ടാട്ടാ പോയത്. കാതാ വരുന്നു, ആ പുറകിലുണ്ട്. ആ മീനൊക്കെ എടുത്ത് കട്ട് ചെയ്ത് പീസാക്കിയിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ വീണ്ടും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Okay, thanks all.